ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് അമാവാസ തിഥി കഴിഞ്ഞു വരുന്ന ഷോഡശകാല സമയത്തെക്കുറിച്ചാണ്. നേരത്തെ തന്നെ ഷോഡശകാല സമയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, തിഥികൾ പ്രഥമ അല്ലെങ്കിൽ പ്രതിപാദം, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പഞ്ചദശി എന്നിങ്ങനെയാണ് തിഥികൾക്ക് പേരുള്ളത്. ഈ പഞ്ചദശി എന്ന് പറയുന്നത് പൗർണമി തിഥിയോ അതുമല്ലെങ്കിൽ അമാവാസ തിഥിയോ ആകുന്നതാണ്. ഇങ്ങനെ പതിനഞ്ച് തിഥികൾ കൂടുന്നതാണ് ഒരു പക്ഷം എന്ന് പറയുന്നത്. ചില സമയങ്ങളിൽ നമുക്കറിയാം, കറുത്ത പക്ഷം വെളുത്ത പക്ഷം എന്നെല്ലാം നമ്മൾ പറയില്ലേ, അതുതന്നെയാണ് ഈ ഒരു പക്ഷം എന്ന് പറയുന്നത്. ഒരു മാസത്തിൽ രണ്ട് പക്ഷങ്ങളുണ്ട്, കറുത്ത പക്ഷവും വെളുത്ത പക്ഷവും. കറുത്ത വാവ് കഴിഞ്ഞു വരുന്നതും അതുപോലെ തന്നെ നമുക്ക് വെളുത്ത വാവ് കഴിഞ്ഞു വരുന്നതും അത് കഴിയുമ്പോൾ പ്രഥമ തിഥിയാണ് ആരംഭിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ കറുത്ത വാവോ അല്ലെങ്കിൽ വെളുത്ത വാവോ കഴിയുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേയും ഈ പഞ്ചദശ തിഥി കഴിഞ്ഞു വരുന്ന ഒരു മണിക്കൂറിനെയുമാണ് ഷോഡശകാല സമയം എന്ന് പറയുന്നത്. ഇതിൽ സാധാരണ വെറും അഞ്ച് മിനിറ്റ് മാത്രമേ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ നിറവേറ്റുവാനുള്ള സമയമുള്ളൂ. പക്ഷേ ആ അഞ്ച് മിനിറ്റ് ഇതുവരെയും ഏത് ശാസ്ത്രത്തിലും ഗണിച്ചെടുക്കുവാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഏത് വിധത്തിലുള്ള പ്രാർത്ഥനകളാണെങ്കിലും ഈ രണ്ട് മണിക്കൂർ നമുക്ക് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. അത് നിങ്ങൾ അമാവാസ കഴിഞ്ഞാണെങ്കിലും പൗർണമി കഴിഞ്ഞു വരുന്ന തിഥികളാണെങ്കിലും ഈ ഷോഡശകാലത്തിൽ ഏതൊരു പ്രാർത്ഥനകൾ നമ്മൾ ആ ദിവസങ്ങളിൽ ഭഗവാന്റെ തിരുമുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനകൾ നിറവേറി കിട്ടുമെന്നാണ് പറയുന്നത്. കാരണം ബ്രഹ്മ, വിഷ്ണു, ശിവൻ ഇവർ മൂന്ന് പേരുടെയും അനുഗ്രഹം നിറഞ്ഞ ഒരു സമയം കൂടിയാണ് ഈ ഷോഡശകാലത്തിൽ വരുന്ന ആ അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏതൊരു പ്രാർത്ഥനകളാണെങ്കിലും പരിപൂർണമായും അത് നിറവേറി കിട്ടുന്നതായിരിക്കും. മാത്രമല്ല, എങ്ങനെയാണ് ഈ രണ്ട് മണിക്കൂറും നമുക്ക് തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നത് എന്ന് പലർക്കും സംശയം ഉണ്ടാകും. അതായത് നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ഈ സന്ദർഭങ്ങളിൽ, അതായത് ഈ രണ്ട് മണിക്കൂറിൽ നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകൾ നമ്മളിലൂടെ അത് പുറത്തേക്ക് വരുന്ന സമയത്ത് ഈ പ്രപഞ്ചം അത് സ്വീകരിക്കുകയും തഥാസ്തു എന്ന് പറഞ്ഞ് നമ്മളെ നമുക്ക് ചുറ്റുമുള്ള ദേവതമാർ അനുഗ്രഹിക്കുകയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു കാര്യങ്ങൾ നെഗറ്റീവായി ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് തന്നെയാണ് തിരിച്ചടിക്കുന്നത്. നിങ്ങൾക്ക് ഒന്നുമില്ല, നമ്മളെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ എപ്പോഴും നമ്മളെ തന്നെ പിന്തള്ളാതെ നമ്മളെ കൊണ്ടും സാധിക്കും, നമുക്ക് ഭഗവാൻ കൂടെയുണ്ട്, നമ്മൾ വിശ്വാസത്തോടു കൂടി ഈ ജീവിതം ജീവിച്ച് തീർക്കുമെന്നുള്ള ആ ഒരു പരിപൂർണമായ വിശ്വാസം ദൈവത്തിലും പ്രപഞ്ചത്തിലും വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ എത്ര വലിയ ഒരു ആഗ്രഹങ്ങളാണെങ്കിലും നമുക്ക് അത് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ നാളെ വരുന്ന ഈ ഷോഡശകാല സമയം എപ്പോഴാണെന്ന് കാണാം. നാളെ ചൊവ്വാഴ്ച രാവിലെ എട്ട് ഒൻപത് മുതൽക്ക് പത്ത് ഒൻപത് വരെയുള്ള സമയമാണ് ഷോഡശകാല സമയമായി വരുന്നത്. ഈ സമയത്ത് നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം. അതുമല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ധ്യാനരൂപേണ ഭഗവാനെ പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കാം, നമുക്ക് കീർത്തനങ്ങൾ ചൊല്ലാം, അഷ്ടകങ്ങൾ ചൊല്ലാം. ഇങ്ങനെ നമുക്കറിയാവുന്ന രൂപേണ ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം എന്നിവയെല്ലാം ചൊല്ലാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയം കൂടിയാണ് ഈ ഷോഡശകാല സമയം എന്ന് പറയുന്നത്. ഒരിക്കലും ഈ ഒരു സമയത്ത് നമ്മുടെ വാക്കുകളിലോ പ്രവൃത്തികളിലോ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ വരരുത്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇതുപോലെ തന്നെ സാമ്പത്തിക തടസ്സങ്ങളെ മാറ്റിയെടുക്കുവാനായി ഈ സമയം നമ്മൾ ചെയ്യേണ്ട കാര്യം അല്ലെങ്കിൽ ചൊല്ലേണ്ട മന്ത്രം ഏതാണ് എന്ന് ഞാനിവിടെ പറയാം. നേരത്തെ തന്നെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞ ഒരു മന്ത്രം കൂടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന എളുപ്പത്തിൽ ചൊല്ലാവുന്ന ഒരു മന്ത്രമാണ് ഓം റീങ് വശി വശി ധനം പണം ദിനം ദിനം എന്നുള്ള ഈ മന്ത്രം. ഞാൻ വീണ്ടും പറയാം. ഓം റീങ് വശി വശി ധനം പണം ദിനം ദിനം എന്നുള്ള ഈ മന്ത്രമാണ് നമ്മളെ കൊണ്ട് സാധിക്കുന്ന സമയത്തെല്ലാം ചൊല്ലേണ്ടത്. നമുക്ക് ജോലികളുണ്ട്, നമുക്ക് ജോലി തിരക്കുകളാണ്, അല്ലെങ്കിൽ വീട്ടിലെ ജോലികളുണ്ട്, നമുക്ക് അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന സമയമാണ് എന്നെല്ലാം പറയുകയാണെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ മന്ത്രം ഉച്ചരിച്ചു കൊണ്ടേയിരിക്കാം. ഒരു സ്ഥലത്തിരുന്ന് ജപിക്കാൻ സാധിച്ചാൽ വളരെ നല്ലത്. ഇനി അഥവാ നമുക്ക് ഒരു സ്ഥലത്തിരുന്ന് കൊണ്ട് ചൊല്ലാൻ സാധിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ പോലും സാരമില്ല, നമ്മൾ നമ്മുടെ ജോലികൾക്കിടയിലൂടെ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഇരിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രാർത്ഥനകളാണ് നാളെ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ മന്ത്രം ജപിക്കുന്നത് എങ്കിലും നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടാനാണോ, ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടാനാണോ, അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടാനാണോ, ഇങ്ങനെ നമ്മൾ എന്ത് തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണോ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ മന്ത്രം ചൊല്ലുകയോ അല്ലെങ്കിൽ ഈ സമയം നമുക്ക് ഉപയോഗിക്കുകയോ ചെയ്യുന്നത്, നമ്മുടെ എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങളും മാറിക്കിട്ടും. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ശിവഭഗവാന്റെയും ബ്രഹ്മദേവന്റെയും അനുഗ്രഹം നിറഞ്ഞ ഒരു ദിവസം കൂടിയാണ് ഈ ഷോഡശകാല സമയം എന്ന് പറയുന്നത്.
നമുക്ക് ഒരു മാസത്തിൽ രണ്ട് ഷോഡശകാലം വരുന്നുണ്ടെങ്കിലും കൂടി വൈകാശി മാസത്തിലെ അമാവാസ തിഥി കഴിഞ്ഞു വരുന്ന ഈ ഷോഡശകാലം വളരെ അപൂർവമാണ്. ഈ അത്യപൂർവമായ ദിനങ്ങൾ വീണ്ടും നമുക്ക് ഒരിക്കൽ കൂടി വരണമെങ്കിൽ ഒരു വർഷത്തോളം നമ്മൾ കാത്തിരിക്കേണ്ടതാണ്. അതിനാലാണ് ഞാൻ ഇവിടെ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, നമ്മുടെ പ്രാർത്ഥനകൾ നിറവേറ്റാൻ പറ്റിയ ഏറ്റവും അനുകൂലമായ ഒരു ദിവസമായ നാളെ നമ്മൾ ഏതൊരു പ്രാർത്ഥന നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാലും അത് ഉടനെ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നാളെ മറക്കാതെ ഈ രണ്ട് മണിക്കൂറിൽ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇത് ഈ മന്ത്രം തന്നെ ചൊല്ലണമെന്നൊന്നുമില്ല. നമുക്ക് ഓം നമോ നാരായണ എന്നോ ഓം നമഃശിവായ എന്നോ ഓം മഹാദേവ്യൈ നമ എന്നുള്ള മന്ത്രമോ നമുക്ക് തുടർച്ചയായി ഈ രണ്ട് മണിക്കൂറും ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഷോഡശകാല സമയത്ത് നമ്മൾ ചൊല്ലേണ്ട മന്ത്രം ഏതാണ് എന്ന് കണ്ടു കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.